പാറളം പഞ്ചായത്തിൽ പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെട്ട ബിരുദ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു.
പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെട്ട ബിരുദ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. ജില്ലാ പഞ്ചായത്തും പാറളം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്.
സമൂഹത്തിൽ ഉയർന്നു വരേണ്ട നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ നവീന വിദ്യാഭ്യാസത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാക്കുക, ആധുനിക സൗകര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് കൈപ്പിടിയിലെത്തിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് തൃശ്ശൂർ ജി- ജില്ലാ പഞ്ചായത്ത് ഒരു വലിയ പദ്ധതി ആസൂത്രണം ചെയ്ത് രണ്ട് കോടി രൂപ ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചു. അതിന്റെ റിവിഷൻ കഴിഞ്ഞപ്പോൾ ഏതാണ്ട് മൂന്ന് കോടി പരം രൂപ ഇപ്പോൾ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക്, ബിരുദ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകുന്നതിന് വേണ്ടി മാറ്റിവെച്ചു. ഗ്രാമപഞ്ചായത്തുകളിലോട് അവർക്ക് കഴിയാവുന്ന ഒരു സംഖ്യ മാത്രം എടുത്തിട്ടായാൽ പോലും ഈ പദ്ധതി നമുക്ക് സംയുക്തമായി നടപ്പാക്കാം എന്ന് ആ, എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ അമ്പതിനായിരം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ പതിമൂന്നര ലക്ഷം ലക്ഷം രൂപയും ഉൾപ്പെടുത്തി പതിനാല് ലക്ഷത്തിന്റെ അടങ്കലിലാണ്, അല്ലേ? ആകെ പതിനാല് ലക്ഷത്തിന്റെ അടങ്കലിലാണ് ഇപ്പം നമ്മൾ ഈ പദ്ധതി നടപ്പാക്കുന്നത്.
ചടങ്ങിൽ പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് അധ്യക്ഷത വഹിച്ചു.
ലാപ്ടോപ്പ് വിതരണമാണ് ഇന്ന് നടത്തുന്നത്. മൊത്തം നമ്മുടെ പ്രൊജക്റ്റ് പതിനാല് ലക്ഷമാണ്. അതിൽ നമ്മളിപ്പോൾ പത്ത് കുട്ടികൾക്കാണ്, നമുക്ക് മുപ്പത്തഞ്ച് പേരാണ് നമുക്ക് ആകെ ലാപ്ടോപ്പിന് അപേക്ഷ തന്നിരുന്നത്. അതിൽ പത്ത് കുട്ടികൾക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഫസ്റ്റ് ഘട്ടം മൂന്നര ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിന്റെയും അമ്പതിനായിരം നമ്മുടെ പഞ്ചായത്ത് വിഹിതവുമാണ് വെച്ചിട്ടാണ് ഈ ഫണ്ട് ഇന്നിവിടെ ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നത്.
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യൂസ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജെയിംസ് മാസ്റ്റർ, കെ പ്രമോദ്, വിദ്യാനന്ദനൻ, പഞ്ചായത്ത് അംഗങ്ങളായ മിനി വിനയൻ, സ്മിനു മുകേഷ്, സിബി സുരേഷ്, പഞ്ചായത്ത് സെക്രട്ടറി ടി സത്യൻ എന്നിവർ സംസാരിച്ചു.